പാട്ടുവഴിയിൽ പാട്ടുകാരെ തേടിയുള്ള യാത്ര നമ്മുടെ സ്വന്തം കോഴിക്കോടാണ് എത്തിയിരിക്കുന്നത്. ബാബുക്കയുടെ കോഴിക്കോട്, രാഘവ മാഷ കോഴിക്കോട്, ഭാസ്കര മാഷ കോഴിക്കോട്. ഇവിടെ മിഠായി തെരുവിന്റെ കഥയും അതുപോലെ തന്നെ കടപ്പുറത്തിന്റെ ആഘോഷമൊക്കെ നമ്മുടെ മനസ്സിലുണ്ട്. എന്തായാലും പാട്ടുവഴിയിൽ ഇന്ന് നമ്മോടൊപ്പം ചേരുന്നത് 30 വർഷം മുന്നേ കർണാടകയിൽ നിന്ന് കോഴിക്കോട്ടേക്ക് സംഗീതത്തിന്റെ വിസ്മയം തീർത്ത് വന്നെത്തിയ നമ്മുടെ രാധിക ആർ റാവു. സ്വാഗതം.
നമസ്കാരം.
30 വർഷം മുന്നേ എങ്ങനെ കോഴിക്കോട്ടേക്ക് വരുന്നു?
കല്യാണമായിട്ടാണ് ഇവിടെ എത്തിയത്. കല്യാണ ഇതിലാണ് ഞാൻ കോഴിക്കോട് എത്താൻ കാരണം.
കാരണം അല്ലേ? അപ്പോ ശരിക്കും പറഞ്ഞാൽ ചെറുപ്പത്തിൽ തന്നെ ഈ പാട്ടൊക്കെ പഠിച്ചിങ്ങനെ.
അതെ, 8 വയസ്സ് തൊട്ടേ പാടാൻ തുടങ്ങിയതാണ്. അച്ഛനാണ് ഗുരു.
ഗുരു.
അച്ഛൻ ഓരോരോ മണിക്കൂർ നിർത്താതെ ഒരു ലിറിക്സോ കാണാതെ പാടുമായിരുന്നു, ഭജൻസൊക്കെ.
ഓക്കെ. പിന്നീട് പാട്ടുകൾ പഠിക്കാൻ പോയി.
അപ്പം അങ്ങനെ പഠിക്കാൻ പോയി.
അങ്ങനെ ഏത് ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് കോഴിക്കോടേക്ക് വരുന്നത്?
ജൂനിയറായിട്ട് എൻ്റെ ഡിഗ്രി കഴിയാനാകുമ്പോൾ.
ഡിഗ്രി അല്ലേ?
അതെ.
ഓക്കെ. അപ്പോ കോഴിക്കോടിന്റെ ലതാജി എന്നൊക്കെ ചില ആളുകൾ വിളിക്കുന്നുണ്ടല്ലോ.
ആ പേര് അവർ ഇഷ്ടത്തിന്, എന്നടുത്തുള്ള ഒരു ഇഷ്ടം കൊണ്ടോ അല്ല ലതാജിയുടെ പാട്ടിനോടുള്ള ഇഷ്ടം കൊണ്ടോ എനിക്ക് ആ പേരിൽ വിളിക്കാറുണ്ട്
ആ ആ
ഒരുപാട് ആൾ.
ശരിക്കും ഇപ്പൊ കന്നഡയൊക്കെ മറന്ന് ഫുൾ മലയാളിയായി.
അതെ, ഇപ്പോൾ കന്നഡ സംസാരിക്കുമ്പോൾ പോലും ഇപ്പോൾ കുറച്ച് പതറും കന്നഡ അങ്ങനെ ആയിപ്പോയിട്ടുണ്ട്. 30 കൊല്ലമായില്ലേ.
ഓക്കെ ഓക്കെ. ലതാജിയുടെ ഏതെങ്കിലും ഒരു പാട്ട് ആരെങ്കിലും പെട്ടെന്ന് പാടാൻ പറയാം, മനസ്സിലേക്ക് ആദ്യം വരുന്ന പാട്ട് ഏതാ?
എനിക്ക് ആദ്യം വരുന്ന പാട്ട് സത്യം ശിവം സുന്ദരം എന്ന സിനിമയിലെ ടൈറ്റിൽ സോങ്ങാണ്.
ആ അതെ.
ഞാൻ ഏത് വേദിയിൽ പോയാലും ആദ്യം പാടുന്ന പാട്ടാണ്.
ആ
അങ്ങനെ ഒരുപാട് ആൾക്കാർ എന്നടുത്ത് വന്നിട്ട് പറയും, രാധികാജി ആ പാട്ട് പാടണമെന്നിട്ട്.
ആ
അങ്ങനെ റിക്വസ്റ്റ് വരാനുണ്ട്.
നമുക്ക് ആ പാട്ട് കേട്ടിട്ട് തന്നെ ഇന്ന് തുടങ്ങാം.
ഓക്കെ.
ഈശ്വരി സത്യേ സത്യേ ശിവേ ശിവേ സുന്ദരി ജാഗോ उठ कर देखो, जीवन जो तुझा करे। സത്യം ശിവം സുന്ദരം, സത്യം ശിവം സുന്ദരം, സത്യം ശിവം സുന്ദരം, സുന്ദരം സുന്ദരം. സത്യം ശിവം സുന്ദരം, സത്യം ശിവം സുന്ദരം, സത്യം ശിവം സുന്ദരം.
അപ്പോൾ കോഴിക്കോട് തന്നെ വന്ന് ഇവിടെ സെറ്റായി കഴിഞ്ഞു. ഫാമിലിയൊക്കെ?
ഫാമിലിക്ക് രത്നാകർ റാവാണ്, ഗോൾഡ് ബിസിനസ്സായിരുന്നു.
ആ, പാടുവോ
ആ, കുറേശ്ശൊക്കെ പാടും.
മക്കള്?
എന്നാൽ മൂപ്പര അനിയത്തിമാർ പാടുമായിരുന്നു.
ആ,
ഞാൻ വരണ മുന്നേ പാടുമായിരുന്നു അവർ.
അതല്ലേ,
അപ്പോൾ അവരെ ഇങ്ങനെ കൂട്ടിക്കൊണ്ടുപോയി ഭയങ്കര സപ്പോർട്ടാണ്.
പാട്ടിന് ഇഷ്ടമാണ്.
പാട്ടിനും ഇഷ്ടമാണ്, സപ്പോർട്ടാണ്. എന്നെക്കാട്ട് കൂടുതൽ മൂപ്പർക്കാണ് ആഗ്രഹം കൊണ്ടുപോകണം അവിടെ.
ആ,
എത്ര ക്ഷമത്തോടെ കാത്തിരുന്നിട്ട്, എനിക്ക് ക്ഷമയില്ലെങ്കിൽ മൂപ്പർക്ക് ക്ഷമയാണ്, കാത്തിരുന്നിട്ട് പാടിപ്പിച്ചിട്ട് കൊണ്ടുപോകാനോ കൊണ്ടുപോകാനോ.
മക്കളൊക്കെ പാടുവോ?
മക്കളൊക്കെ പാടും.
പാടുമല്ലേ?
രണ്ട് കുട്ടികൾ നന്നായി എൻ്റെ കൂടെ സ്റ്റേജ് പങ്കെടുക്കാറുണ്ട്.
ആ, കോഴിക്കോട് ഇവിടുത്തെ ജനങ്ങളും ഇവിടുത്തെ ഭക്ഷണമൊക്കെ എങ്ങനെയുണ്ട്?
എനിക്കിഷ്ടമാണ് ഭക്ഷണം.
ആ, നമ്മളിപ്പോൾ ഉള്ളത് കോഴിക്കോട് കുറ്റിച്ചിറയാണ്. ഇവിടെ പേര് കേട്ട ബിരിയാണി കിട്ടുന്ന സ്ഥലമാണ്.
അതെ, പക്ഷെ ഞാൻ വെജിറ്റേറിയനാണ്.
ആ, വെജിറ്റേറിയൻ അല്ലേ?
ഞാൻ പ്യുവർ വെജാണ്.
ആ,
അപ്പോൾ ബിരിയാണി ഒന്നും കഴിക്കാറില്ല.
കഴിക്കാറില്ല.
ബട്ട് കോഴിക്കോടൻ ഹൽവ ഭയങ്കര ഇഷ്ടമാണ്.
ഹലുവ, ഹലുവ അടിപൊളി.
അതെ, ഹൽവ, വെള്ളപ്പം
ഓക്കെ, ഈ കർണാടകയ്ക്ക് പോകുന്ന സമയത്ത് ഇവിടുത്തെ ഹലുവ കോഴിക്കോട് അങ്ങോട്ട് കൊണ്ടുപോകാറുണ്ട്?
കൊണ്ടുപോകാറുണ്ട്.
കൊണ്ടുപോകാറുണ്ട്.
ഇവിടുത്തെ ചിപ്സ് ഭയങ്കര ഫേമസ് ആണല്ലോ.
ആ, ചിപ്സ് പൊളിയല്ലേ?
അതെ, അപ്പോൾ അത് കൊണ്ടുപോകാറുണ്ട്.
ആ
നാട്ടിൽ പറയും വരുമ്പോൾ അത് തന്നെ കൊണ്ടുവരണമെന്ന് എൻ്റെ ഫ്രണ്ട്സ് പറയാറുണ്ട്, എൻ്റെ ഫാമിലി മെമ്പേഴ്സ് പറയാറുണ്ട്.
ആ, ഓക്കെ.
അപ്പോൾ കൊണ്ടുപോകും.
അപ്പോൾ ഈ കോഴിക്കോട് ഇവിടെ പരിപാടികൾ, ഇപ്പോൾ കല്യാണ പരിപാടി, ക്ഷേത്രോത്സവങ്ങൾ, സ്റ്റേജ് പ്രോഗ്രാമുകൾ, ഇതിലൊക്കെ ഓഡിയൻസ് ഏറ്റവും കേൾക്കാൻ ആഗ്രഹിച്ചു പോകുന്ന പാട്ടുകൾ ഏതൊക്കെ?
ഇത് തന്നെയാണ് ആചാര്യ പരദേശി, തുമി മേരെ മന്ദിർ, ലതാജിയുടെ പാട്ടാണ് അധികം.
ഇത്തരത്തിൽ. ആ ആ ആ ആ,
ഞാൻ എന്നെ കണ്ടാലും ചോദിക്കുന്നത് അതാണ്. ഞാൻ അതാണല്ലോ അധികം പാടാറ്.
അതാണല്ലേ. ആ, ഓക്കെ.
അപ്പം അങ്ങനെ
ഇപ്പോൾ ഒരു ക്ഷേത്ര പരിപാടിക്കൊക്കെ പോവുകയാണെങ്കിൽ അവിടെ ഫസ്റ്റ് പാടുന്ന പാട്ട്?
അവിടെ ഞാൻ പാടുന്നത് ഇതാണ്, ലതാജിയുടെ മീര ഭജൻസാണ് പാടുന്നത്.
ആ,
മീര ഭജൻസ് കുറേ പാടിയിട്ടുണ്ട് ലതാജി.
അതെ അതെ.
അപ്പോൾ അവിടുത്തെ പിന്നെ അനുരാധ പൗഡ്വാൽ അവർ പാടി മീര ഭജൻസ് പാടാറുണ്ട്.
ആ, അതിൻ്റെ ഒരു കുറച്ച് ഭാഗം നമുക്ക്.
ശ്രീരാം ശ്രീരാം ശ്രീരാമചന്ദ്ര കൃപാളു ഭജമന ഹരന ഭവഭയദാരുണം. ശ്രീരാമചന്ദ്ര കൃപാളു ഭജമന ഹരന ഭവഭയദാരുണം.
നവകഞ്ചലോചന കഞ്ചമുഖ കരകഞ്ച പദകഞ്ചാരുണം ശ്രീരാം ശ്രീരാം.
ഇതാണ് ലതാജിയുടെ ഭജൻസ് പാടാറ് സ്റ്റേജിൽ.
ശരിക്കും നമ്മൾ ഈ പാട്ട് യാത്രയിൽ ഇപ്പോൾ വീട്ടിൽ നിന്നൊക്കെ എന്തെങ്കിലും ഫുഡ് പാകം ചെയ്യുന്ന സമയത്തൊക്കെ ശരിക്കും അതിന് കൂടെ ഒക്കെ ഇങ്ങനെ പാടുമോ?
ആ ഫുഡ്
ആ ആ ആ എന്തെങ്കിലുമൊക്കെ ജോലി ചെയ്യുന്ന സമയത്തൊക്കെ?
ചെയ്യുമ്പോൾ എനിക്ക് ഏത് പരിപാടി ഉണ്ടാവോ ആ പരിപാടിയുടെ പാട്ട് ഓർത്തിട്ട് പാടാറുണ്ട്.
ആ ആ
ഇന്ന നാൾ ഈ പാട്ടാണ് പാടേണ്ടത്.
ആ അപ്പൊ വീട്ടിലെ ജോലിക്കിടയിൽ
അപ്പോൾ അതിങ്ങനെ ജോലി ചെയ്യുമ്പോൾ പാടിക്കൊണ്ടേയിരിക്കും. അത് ഇട്ടിട്ട്.
ഓക്കെ. ഇപ്പൊ മലയാളം ശരിക്കും നന്നായിട്ട് സംസാരിക്കുന്നുണ്ട്. 30 വർഷമായില്ലേ ഇവിടെ.
അതെ അതെ.
ശരിക്ക് പ്രേക്ഷകർക്ക് കന്നഡയിൽ എന്തെങ്കിലും ഒന്ന് കേൾക്കാൻ ആഗ്രഹിക്കുന്നുണ്ടാവും. കോഴിക്കോടിനെ പറ്റി.
കന്നഡയിൽ പറയാനുണ്ടെങ്കിൽ ಎಲ್ಲರಿಗೂ ನನ್ನ നമസ്കാരം.
ആ, കോഴിക്കോടിനെ പറ്റി.
എല്ലാവർക്കും എൻ്റെ നമസ്കാരം എന്ന് പറയാനാണ് കന്നഡയിൽ ಎಲ್ಲರಿಗೂ ನನ್ನ നമസ്കാരം.
ആ, എല്ലാവർക്കും
ಎಲ್ಲರಿಗೂ ನನ್ನ നമസ്കാരം.
നല്ലേ നന്ന നമസ്കാരം.
ನನ್ನ ನನ್ನ മീൻസ് എൻ്റെത്.
ആ,
ಎಲ್ಲರಿಗೂ ನನ್ನ നമസ്കാരം.
ഓക്കെ. അപ്പൊ ഇപ്പൊ കന്നഡയാണല്ലോ പറഞ്ഞത്. അപ്പൊ എന്തായാലും കന്നഡയിലുള്ളൊരു പാട്ട് കേൾക്കാൻ ചിലപ്പോ നമ്മൾ.
അതെ. കന്നഡ ജാനകമ്മയുടെ പാട്ടാണ് ഞാൻ പാടുക. ജാനകമ്മ ഒരുപാട് ഒരുപാട് കന്നഡ പാട്ട് പാടിയിട്ടുണ്ട്.
ഓ,
അത് പണ്ടൊക്കെ ഞാൻ ജാനകമ്മയുടെ പാട്ടാണ് പാടായിരുന്നു സ്കൂളിലൊക്കെ പാടൊക്കെയാണ്.
അതെ, നമുക്ക് ജാനകിയമ്മയുടെ ഒരു പാട്ട് കേട്ടാലോ?
ഓ, തീർച്ചയായിട്ടും.
ಪೂಜಿಸಲೆಂದೇ ಹೂಗಳ ತಂದೆ, ಪೂಜಿಸಲೆಂದೇ ಹೂಗಳ ತಂದೆ, ದರ್ಶನ ಕೋರಿ ನಾನಿಂದೆ, ತೆರೆಯೋ ಬಾಗಿಲನು ರಾಮ, ಪೂಜಿಸಲೆಂದೇ ಹೂಗಳ ತಂದೆ.
എൻ്റെ അർത്ഥം അറിയോ?
എനിക്കറിയില്ല.
എൻ്റെ അർത്ഥം എന്താന്നാൽ പൂജിസലെന്ത്, പൂജിക്കാനായിട്ട് പൂവ് കൊണ്ടുവന്നിട്ടുണ്ട്.
ആ
ദർശനം, എനിക്ക് ദർശനം കൊടുക്കണം ഭഗവാനെ.
ആ ആ അതെ,
രാമ തെരയോ ബാഗിലനു, തെരയോ ബാഗിലനു മീൻസ് വാതിൽ തുറക്ക് വിളിച്ചിട്ട് ഒരു പാട്ടാണ്.
ഭഗവാനെ വിളിച്ചിട്ടുള്ളൊരു പാട്ടാണ് ആണല്ലേ?
എസ് ജാനകിയമ്മ ಎರಡು കനസു എന്ന ഒരു സിനിമയിൽ പാടിയ പാട്ടാണിത്.
ആ ആ അതെ അതെ. ഓക്കെ. നമ്മൾ കന്നഡ പാട്ട് ഇങ്ങനെ കേൾക്കുമ്പോൾ പിന്നെ നമുക്കറിയാം, നമ്മുടെ കേരള ആണെങ്കിലും കർണാടക ആണെങ്കിലും തൊട്ടടുത്ത് നമ്മുടെ സംസ്ഥാനമാണ് തമിഴ്നാട്. തമിഴ്നാടിനെ പറ്റി പറയുമ്പോൾ നമുക്ക് ഒരുപാട് കലാകാരന്മാർക്ക് ജന്മം നൽകിയ നാടാണ്.
അതെ അതെ, തീർച്ചയായിട്ടും.
തമിഴകത്ത് പാട്ടുകൾ വല്ലതും?
തമിഴ് ജാനകിയമ്മ പാടിയത് തന്നെ ഒന്ന് ഒരു സനം ആ പാട്ട് മെല്ലെ തുറന്നത് കഥവുന്ന ഒരു സിനിമയിലാണ് ഒരു സനം എപ്പോഴും സ്റ്റേജിൽ പാടാറുണ്ട്.
ആ ആ പാടുന്ന പാട്ടല്ലേ?
പിന്നെ മറ്റേത് ഏതോ ഒരു പാട്ട്, ആ പാട്ട് അത് ജാനകി.
ആ ആ നമുക്ക് ആ പാട്ട് കേൾക്കാം.
ഒരു സനം തൂങ്ങിരിച്ചി ഊതം കാട്ടും മടിച്ചിരിച്ചി പാവിമാനം தூங்கலை அது ஏனோ புரியலையே. ஒரு சனம் தூங்கிருச்சி ஊத காட்டும் மடிச்சிருச்சி பாவிமனம் தூங்கலை அது ஏனோ புரியலையே.
അതാണ് ശരിക്കും പറഞ്ഞാൽ നമ്മളിപ്പോ കർണാടക, തമിഴ്നാട് ഇങ്ങനെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുക പാട്ടിന്റെ ലോകത്തല്ലേ.
അതെ അതെ അതെ
ഇപ്പോ ഇവിടെ വന്നതിന് ശേഷം ഇവിടെ എന്തെങ്കിലും ജോലിയോ കാര്യങ്ങളോ എന്തെങ്കിലും ഒക്കെ ഉണ്ടായി?
അതെ, ഞാൻ കുറേ കാലം ഒരു 10-14 കൊല്ല ഇയർ ഒരു ഫാഷൻ ഹൗസ് എന്ന ഒരു സെൻറ്ററിൽ ജോലി ചെയ്യായിരുന്നു.
കോഴിക്കോട് തന്നെ.
ജോലി മീൻസ് അത് ജോലി എന്ന് പറയാൻ പറ്റില്ല, എൻ്റെ സ്വന്തം ചേച്ചിയുടെ ഹസ്ബൻഡിൻ്റെ ഷോപ്പായിരുന്നു.
ആ ആ
അപ്പോൾ ഞാനവിടെ സൂപ്പർവൈസറായി പോവായിരുന്നു.
ആ
അവർ ഹസ്ബൻഡിനെ കുറച്ച് അസുഖം വന്നപ്പോൾ ഞാനവിടെ ഷോപ്പ് മാനേജ്.
ഓക്കെ. ഇപ്പൊ ഷോപ്പൊന്നുമില്ല, ഇപ്പൊ വീട്ടിൽ തന്നെ.
ഇല്ല, ഇപ്പം ഞാനത് നിർത്തി. എനിക്ക് പാട്ടും അത് കൂടി നടക്കാൻ പറ്റില്ല, ഷോപ്പിനെ ഇറങ്ങാൻ പറ്റില്ല, ബുദ്ധിമുട്ടാവും.
വീട്ടിൽ തന്നെ പറ്റില്ല ശരിക്ക്. ആ, പാട്ടില്ലാത്തൊരു ജീവിതമില്ല
അപ്പോൾ അതുകൊണ്ട് ഞാനത് നിർത്തി. ജീവിതമില്ല, പാട്ടിന് വേണ്ടിയാണ് ജോലി വേണ്ടെന്ന് വെച്ചത്.
ആണല്ലേ?
അതെ.
ഓക്കെ, സന്തോഷം. ഇപ്പൊ നമ്മള് ഞാൻ നേരത്തെ പറഞ്ഞു കർണാടക, തമിഴ്നാട്, പിന്നെ കേരളത്തിലാണ് ഇപ്പൊ നമ്മൾ നിൽക്കുന്നത്.
അതെ.
ചിലപ്പോ സിനിമാ പാട്ടുകളും അതുപോലെ മാപ്പിളപ്പാട്ടുകളായിരിക്കും ചിലപ്പോ മലബാറിൽ ഏറ്റവും ആളുകൾ കേൾക്കാൻ ആഗ്രഹിക്കുന്നത്.
മാപ്പിളപ്പാട്ടൊന്നും അത്ര അറിയില്ല, ഞാൻ പാടാറുമില്ല, പാടിയിട്ടില്ല.
ആ, ഇല്ല, സിനിമയിലൊക്കെ ഒരുപാട് മാപ്പിളപ്പാട്ടുകളുണ്ട്.
അതെ, അത് കേട്ട് പരിചയമല്ലാതെ പാടി പരിചയമില്ല.
മലയാള സിനിമയിലൊക്കെ കേട്ട് പഠിച്ചതൊരു കുറച്ച് വരികൾ ഞങ്ങൾ കേൾക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്.
ഒരു കൊട്ടാ മിന്നുണ്ടല്ലോ പൊന്നുണ്ടല്ലോ. ആ
ഇത്ര അറിയൂ എനിക്ക്, അതിൻ്റെ വേർഡ്സൊന്നും അറിയില്ല.
അറിയില്ല.
അതുകൊണ്ട് കേട്ട് പരിചയമല്ലാതെ പാടി പരിചയമില്ല.
അല്ല, ശരിക്കും ഇപ്പൊ ഇവിടെ മലയാളം ഏകദേശം ഒക്കെ പഠിച്ചു കഴിഞ്ഞു.
ആ,
പക്ഷെ മലയാളം ശരിക്കും സംസാരിക്കുന്നുണ്ട്. മലയാളം ശരിക്കും എഴുതാൻ അറിയോ?
എഴുതാനറിയില്ല, വായിക്കാനറിയും.
ഇല്ല. വായിക്കാൻ അറിയോ?
വായിക്കാനറിയും.
പത്രമൊക്കെ വായിക്കും മലയാളം?
ഓ, പത്രം വായിക്കാറുണ്ട്, സിനിമയിൽ വരുന്ന ടൈറ്റിൽസൊക്കെ വായിക്കാറുണ്ട്, സിനിമയിൽ വരുന്ന വാർത്തകൾ വായിക്കാറുണ്ട്.
ആ, ഓക്കെ, വായിക്കാറുണ്ടല്ലേ?
ഓ, നോക്ക്, ആരെങ്കിലും എഴുതിയതുണ്ടെങ്കിലും ഞാൻ വായിക്കും, പക്ഷെ എഴുതാനറിയില്ല.
എഴുതാൻ എന്തായാലും വായിക്കൂല്ലേ?
വളരെ ടഫ് ലാംഗ്വേജാണ്, ലാംഗ്വേജുകളിലെ ടഫ് ലാംഗ്വേജാണ് മലയാളം.
മലയാളം, അതാണ് മലയാളം.
ആ, തീർച്ചയായിട്ടും. അതെ, തീർച്ചയായിട്ടും.
ശരിക്കും എന്തായാലും ആ മലയാളത്തെ ഇപ്പൊ സ്വീകരിച്ച് കഴിഞ്ഞ 30 വർഷമായിട്ടല്ലേ?
എഴുതുന്നത് ഒരു വാക്കാണ്, പ്രൊനൗൺസിയേഷൻ ചെയ്യുമ്പോഴാണ് ഒരു ഇത് വരും.
അതെ അതെ അതെ.
അപ്പോൾ ഇപ്പം നമ്മൾ പദ എന്ന് പറയുമ്പോൾ നമ്മൾ എഴുതുന്ന പാ താണല്ലോ, പറയുമ്പോൾ പദ എന്നല്ലേ പറയുക, ദാ അല്ലല്ലോ പറയുക.
ആ,
ദാ എഴുതില്ല, പക്ഷെ എഴുതുമ്പോൾ താ, പറയുമ്പോൾ ദാ, അങ്ങനെയാണ്.
അല്ല അത് ശരി. ആ, അതെ അതെ അതെ.
പിന്നെ വാഴ, ഴ, റ, അതൊക്കെ കുറച്ച് ബുദ്ധിമുട്ടാണ്.
നമ്മൾ പാട്ടിലേക്ക് തന്നെ തിരിച്ചു പോകണമെങ്കിൽ ഇപ്പോ കല്യാണ വീടുകളിലൊക്കെ പോയിട്ട് കുറെ പാടിണ്ടാവൂലേ?
ഓ, കല്യാണ വീട്ടിലൊക്കെ പോയിട്ട് അതൊക്കെ പിന്നെ അനുരാധ പൗഡ്വാൽജിയുടെ പാട്ടുകൾ പാടിയിട്ടുണ്ട്.
ഇഷ്ടം പോലെ പാടിണ്ടാവും. ആ, ആണല്ലേ. കല്യാണ വീടുകളിലൊക്കെ ഒരു പാട്ടുകൾ പാടുമ്പോ ആ നമുക്ക് കല്യാണ പാട്ടുകളായിട്ട് കന്നഡയിൽ അങ്ങനത്തെ പാട്ടുകളുണ്ടോ?
ലതാജിയുടെ ആചാര്യ പരദേശി അധികം പാടിയിരിക്കുന്ന ഒരു പാട്ടാണ് എൻ്റെ ഫേവറേറ്റ് കൂടെ ഉണ്ട്. കല്യാണ പാട്ടുകളായിട്ട് ഇല്ല, കന്നഡയിൽ അങ്ങനെ ഇല്ല.
ഇല്ല, ഇല്ല.
അങ്ങനെ ഓർക്കുന്നില്ല ഞാൻ.
ഇവിടെ വരുമ്പോൾ എല്ലാ പാട്ടുകളും ആളുകൾ സ്വീകരിക്കുന്നു അല്ലേ?
ഓ, എല്ലാവർക്കും ഇഷ്ടമാണ്.
ആണ്,
പക്ഷെ കന്നഡ ഞാനങ്ങനെ പാടാറില്ല, ആർക്കും അറിയില്ലല്ലോ, കേട്ട് പരിചയം ഉണ്ടാവില്ല അധികം.
അറിയില്ല, ഇല്ല. അതെ അതെ. ഇപ്പൊ ഇവിടെ എത്ര വർഷം കല്യാണ വീടുകളിലൊക്കെ പോയിട്ടുണ്ടാവും ഇവിടെ?
അപ്പോൾ പാടിയിട്ട് കാര്യമില്ല. ഇപ്പോൾ കുറച്ചായി ഞാൻ നിർത്തിയിട്ട്.
അല്ല, ആ സമയത്ത് ഏറ്റവും കൂടുതൽ ആളുകൾ
ഓ, കുറേ പോയിട്ടുണ്ട്.
കല്യാണ വീടിന്
കൊയിലാണ്ടി, അവിടെ വടകര, കുറേ കോഴിക്കോടിന് പുറ കുറേ പോയിട്ടുണ്ട് കല്യാണ വീട്ടിൽ.
ശരിക്കും കേരളത്തിലെ ഏകദേശം ജില്ലകളിലൊക്കെ പരിപാടിക്ക് പോയിട്ടുണ്ട്.
ഓ, പോയിട്ടുണ്ട്. ഇവിടെ കൊല്ലം വരെ പോയിട്ടുണ്ട്, അപ്പുറത്ത് കാസർഗോഡ് വരെ പോയിട്ടുണ്ട്.
പോയിട്ടുണ്ട്, കാസർഗോഡ് വരെ പോയിട്ടുണ്ട് അല്ലേ?
പോയിട്ടുണ്ട്.
അപ്പൊ എനിക്ക് തോന്നുന്നു ഒരുപാട് മലയാളത്തിലെ പ്രിയപ്പെട്ട ഗായകർക്കൊപ്പം ചിലപ്പോൾ വേദിയിലൊക്കെ പങ്കെടുത്തിട്ടുണ്ട് ഉണ്ട്.
ഓ, എല്ലാം വേദി പങ്കെടുത്തിട്ടുണ്ട്. നൈൻജേഷ ഇവിടുത്തെ മുകേഷ്ജിയുടെ പാട്ട് പാടുന്ന അവരെ കൂടെ പാടിയിട്ടുണ്ട്.
ആ ആണല്ലോ അല്ലേ? ഓക്കെ.
പ്രഭാകർ റാവു, ഇപ്പോൾ അവർ നമ്മളോടൊപ്പം ഇല്ല.
ആ ആണ്
അദ്ദേഹത്തിൻ്റെയാണ് എൻ്റെ തുടക്കം. ആദ്യമായിട്ട് ഞാൻ അദ്ദേഹത്തിൻ്റെ കൂടെയാണ് തേരെ ബിന സിന്ദഗി സെ എന്ന പാട്ടാണ് തുടക്കം എൻ്റേത്. കല്യാണമായി ആദ്യം വന്നപ്പോൾ പാടിയ പാട്ടാണ് ഫസ്റ്റ് പാട്ട്.
ഫസ്റ്റ് പാട്ട്. പക്ഷെ ആ പാട്ട് നമ്മൾ കേട്ടില്ലല്ലോ.
കാലിക്കറ്റ് ഇല്ല.
ഇല്ല, കേൾക്കാം.
ഓ,
तेरे बिना जिंदगी से कोई शिकवा तो नहीं, शिकवा नहीं, शिकवा नहीं, शिकवा नहीं। तेरे बिना जिंदगी भी लेकिन जिंदगी तो नहीं, जिंदगी नहीं, जिंदगी नहीं, जिंदगी नहीं। तेरे बिना जिंदगी से शिकवा तो नहीं।
ലതാജിയുടെ സ്പെഷ്യലിസ്റ്റ് ആണ് ശരിക്കും പറഞ്ഞാൽ.
അതെ അതെ,
അപ്പോ ലതാജിയുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട പാട്ടാണ്
അത് പറയാൻ പറ്റില്ല, കാരണം എല്ലാ പാട്ടും എനിക്കിഷ്ടമാണ് ലതാജിയുടെ.
എല്ലാ പാട്ടും ഇഷ്ടമാണ് അല്ലേ? ലതാജിയുടെ ഒരു ഏറ്റവും ഇഷ്ടപ്പെട്ട മെലഡി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ?
മെലഡി എന്നാൽ തുമി മേരെ മന്ദിർ, അത് നല്ല ഒരു മെലഡിയാണ്.
ആ, അതിന്റെ കുറച്ച് ഭാഗം നമ്മൾ കേൾക്കാം.
ഓ,
तू ही मेरी मंदिर, तुम ही मेरी पूजा, तुम ही देवता हो, तुम ही देवता हो, तुम ही मेरी मंदिर, तुम ही मेरी पूजा, तुम ही देवता हो, तुम ही देवता हो। कोई मेरी आंखों से देखे तो समझे कि तुम मेरे क्या हो, कि तुम मेरे क्या हो, तुम ही मेरी मंदिर, तुम ही मेरी पूजा, तुम ही देवता हो, तुम ही देवता हो। जिधर देखती हूँ उधर तुम ही तुम हो, न जाने मगर किन ख़यालों में गुम हो। जिधर देखती हूँ उधर तुम ही तुम हो, न जाने मगर किन ख़यालों में गुम। तुझे देख कर यूं ज़रा मुस्कुरा दो, नहीं तो मैं समझूंगी मुझसे खफा हो। तुम ही मेरी मंदिर, तुम ही मेरी पूजा, तुम ही देवता हो, तुम ही देवता हो।
ഇപ്പോൾ ഒരു സ്റ്റേജ് ഷോ അങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
അതെ.
അപ്പോൾ ഓഡിയൻസിൻ്റെ ഭാഗത്തുനിന്ന് ഒരു റിക്വസ്റ്റ് വരികയാണ്, ലതാജിയുടെ ഒരു മലയാളം സോങ് വേണം.
ആ ആ അപ്പോൾ ഞാൻ കുറേ സ്റ്റേജിൽ പാടിയിട്ടുണ്ട്.
ആ
അപ്പോൾ ഒരു 4 വരി ഇവിടെ പാടാം.
ആ ഓക്കെ.
കദളി കൺകദളി കൺകദളി പൂവേണോ, കവിളിൽ പൂമതമുള്ളൊരു പെൺപൂവേണോ പൂക്കാരാ. കദളി കൺകദളി മൺ കദളി പൂവേണോ, കവിളിൽ പൂമതമുള്ളൊരു പെൺപൂവേണോ പൂക്കാരാ. മുകളിൽ ചിലു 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 ചിഞ്ചില മൂടി മുകൾ പൂ വിടത്തും പൊൻപുട കിളി. മുകളിൽ ചിലു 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 ചിഞ്ചില മൂടി മുകിൽ പൂ വിടത്തും പൊൻപുട കിളി. വരില്ലേ നീ വനമാലി തരില്ലേ താമര തളി തയ്യരെ തയ്യരെ താരി. കദളി കൺകദളി വൻ കദളി പൂവേണോ, കവിളിൽ പൂമതമുള്ളൊരു പൊൻപൂവേണോ പൂക്കാരാ.
ആസ്വാദകർ എപ്പോഴും വ്യത്യസ്തമായ ഇഷ്ടമുള്ളവരാണ്.
അതെ.
ശരിക്കും ചില ആളുകൾക്ക് മലയാള സിനിമയിലെ ഏതെങ്കിലും ഒരു പാട്ട് റിക്വസ്റ്റ് ഒക്കെ പറയും ചിലപ്പോൾ ചില പ്രോഗ്രാമിൽ.
ആ
നമ്മളെപ്പോഴും യാത്രയിലൊക്കെ അധികവും ലതാജിയുടെ പാട്ടുകൾ കേൾക്കുന്നുണ്ടെങ്കിലും ഇടയ്ക്ക് വല്ലപ്പോഴൊക്കെ മലയാള പാട്ടുകൾ നമ്മൾ ആസ്വദിക്കാറുണ്ട്.
അങ്ങനെ പാടാറുണ്ട്, പാടില്ല എന്നൊന്നുമില്ല.
ഇല്ല.
കുറച്ച് ഒരു 4-5 പാട്ട് പഠിച്ച് വെച്ച് പാട്ടുകളൊക്കെ എനിക്കറിയാം.
ആ
മലയാള പാട്ടുകളൊക്കെ ഒരുവിധം എല്ലാ പാട്ടുകളും അറിയാം. പക്ഷെ പാടാൻ ആ എസ് ജാനകിയമ്മ, ചിത്ര ചേച്ചി, എല്ലാവരുടെ പാട്ടും ഇഷ്ടം തന്നെയാണ്.
മലയാളത്തിലെ ആരുടെ പാട്ടുകളാണ് ഏറ്റവും കൂടുതൽ പാടാൻ ഇഷ്ടം? ചിത്ര
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് മലയാള പാട്ടുകളൊക്കെ.
ചേച്ചിയുടെ ഏതെങ്കിലും ഒരു പാട്ട്.
വാൻമുകിലേ വാനിൽ നീ വന്നു നിന്നാലോർമകളിൽ ശ്യാമവർണൻ. വാൻമുകിലേ വാനിൽ നീ വന്നു നിന്നാലോർമകളിൽ ശ്യാമവർണൻ. കളിയാടി നിൽക്കും കഥനം നിറയും യമുനാ നദിയായി മിഴിനീവനിയോ. ഓർമുകിലേ വാനിൽ നീ വന്നു നിന്നാലോർമകളിൽ ശ്യാമവർണൻ.
ശരിക്ക് ലതാജിയോടാണ് കൂടുതൽ ഇഷ്ടം. മലയാളം പാടാൻ കഴിയാഞ്ഞിട്ടൊന്നും അല്ല അല്ലേ?
അല്ല, കഴിഞ്ഞായിട്ട് അങ്ങനല്ല, അക്ഷരസ്ഫുടതകൾ എന്തെങ്കിലും ഒരു തെറ്റുണ്ടാവും, അത് എനിക്ക് ഇഷ്ടമില്ല.
പക്ഷെ വേറൊന്നുണ്ട്, നിങ്ങൾ പഠിച്ചതൊക്കെ ആ ഒരു കന്നഡ ബേസ് ചെയ്തിട്ടുള്ള സംഭവങ്ങളാണ്.
അതുകൊണ്ടാണ്. അതെ അതെ.
ചെറിയ തെറ്റുണ്ടായാലും പ്രേക്ഷകർ അത് ക്ഷമിക്കും,
അല്ല, പ്രേക്ഷകർ സ്വീകരിക്കും, പക്ഷേ എൻ്റെ മനസ്സിന് അയ്യോ അത് തെറ്റായല്ലോ, വേർഡ്സ് ആരെങ്കിലും ഹിന്ദി പാടുമ്പോൾ വരികൾ തെറ്റിയാൽ എനിക്ക് വിഷമമാവും, അയ്യോ അതിൻ്റെ അർത്ഥം മാറിയല്ലോ.
തെറ്റ് വരാൻ പാടില്ല. അതെ അതെ,
അപ്പോൾ അങ്ങനെ ഞാൻ മലയാളം പാടുമ്പോൾ എന്തെങ്കിലും ഒരു വേർഡ് അങ്ങോട്ടും ഇങ്ങോട്ടായാലും അത് അർത്ഥം അനർത്ഥമാവല്ലോ എന്ന് പേടിച്ചിട്ടാണ്, അല്ലാതെ മലയാളം അറിയാതെ അല്ല.
ഓക്കെ.
ഇപ്പോൾ കുറേശ്ശെ കുറേശ്ശൊക്കെ പാടാറുണ്ട്.
ചെറുപ്പത്തിൽ സ്കൂളിലൊക്കെ തുടക്കകാലത്ത് പാടിയ ഏതെങ്കിലും പാട്ട് ഓർമ്മയുണ്ടോ?
തുടക്കത്തിൽ
സ്കൂളിലോ ഹൈസ്കൂളിലോ അല്ലെങ്കിൽ കോളേജിലോ
സ്കൂള് കോളേജിലൊക്കെ അതാ കന്നഡ തന്നെയാണല്ലോ പാടുന്നത്.
മത്സരത്തിലൊക്കെ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു?
ഓ, നമുക്കവിടെ കോളേജ് ഇൻ്റർ കോളേജ് കോമ്പറ്റീഷൻസിലൊക്കെ മത്സരത്തിൽ പങ്കെടുത്തിന്.
അതിൽ പാടിയ പാട്ട് ഏതെങ്കിലും ഓർമ്മയുണ്ടോ?
ഓ, അത് ജാനകിയമ്മ പാടിയ അവിടെ കന്നഡ ചലച്ചിത്ര ഗാനങ്ങൾ മത്സരം ഉണ്ടാവും.
മത്സരം ഉണ്ടാവും.
അതെ, അതിൽ ജാനകിയമ്മ പാടിയ ഒരു
ശരിക്കും ആ കലോത്സവത്തിൽ വിന്നറാക്കി മാറ്റിയ ആ പാട്ട് ഏതാണ്?
പാട്ടാണ്, അതാണ് പാടിയത്.
ആ അതെ അതെ അതെ
എനിക്ക് ഫസ്റ്റ് കിട്ടിയത് ഇൻ്റർ കോളേജ് കോമ്പറ്റീഷൻ. ഞാൻ വേറെ സ്ഥലത്ത് പോയിട്ട്, ഇവിടെ സബ് ജില്ല ജില്ല എന്നൊക്കെ പറയുമല്ലോ, അങ്ങനെയാണ് ഇൻ്റർ കോളേജിൽ.
ആ അതെ അതെ. അവിടെ അതുപോലെ
അവിടെ ഇവിടുത്തെ പോലെ കലോത്സവമൊന്നുമില്ല, പക്ഷേ ഇൻ്റർ കോളേജസ് കുറേ കോളേജുകൾ ഒന്നായിട്ട് അത് വേറെ ഓരോ സ്റ്റേറ്റിൽ പോയിട്ട് അങ്ങനെയൊക്കെ ഉണ്ട്.
ഇല്ല കോമ്പറ്റീഷൻ.
അപ്പോൾ അതിൽ പാടിയ
അപ്പൊ ആ വിന്നറാക്കിയ പാട്ട് ഏതാണ്?
അത് ജാനകിയമ്മ പാടിയ പൂവൊന്തു ബേക്കു ബള്ളിಗೆ ಅನ್ನೋ ഒരു പാട്ടാണ്.
അതിൻ്റെ ഒരു ചെറിയ വരികൾ.
ಒಂದು ಬೇಕು ಬಳ್ಳಿಗೆ, ಮಗುವೊಂದು ಬೇಕು ಎಣ್ಣಿಗೆ, ಹೂವೊಂದು ಬೇಕು ಬಳ್ಳಿಗೆ, ಮಗುವೊಂದು ಬೇಕು ಎಣ್ಣಿಗೆ, ಕಂದನ ಸಂತೋಷವು ತಾಯಿಯ ಆನಂದವು ಆನಂದವು ಒಂದು ಬೇಕು ಬಳ್ಳಿಗೆ, ಮಗುವೊಂದು ಬೇಕು ಹೆಣ್ಣಿಗೆ.
ഇത് ഭയങ്കര എമോഷണലായിട്ട് ഒരു പാട്ടാണ്, കരയുന്ന ഒരു പാട്ടാണ്.
ആ,
പൂവന്ത് ബേക്കു വള്ളിಗೆ, വള്ളി ഉണ്ടാവില്ലോ, വള്ളി കുറേ റിസംബിൾസ് ഉണ്ട് കന്നഡ വാക്കിനും മലയാള വാക്കിനും.
അതെ. ആ ആ
വള്ളി എന്ന് പറയും, ഇവിടെ വള്ളി എന്ന് പറയും.
വള്ളി.
വള്ളികൾ ഇങ്ങനെ വള്ളികൾ അല്ലേ?
ആ, വള്ളികൾ, വള്ളി. ആ ആ
ആ അതിൽ ഒരു പൂ വേണം, അതേപോലെ ഒരു പെണ്ണിന് ഒരു സ്ത്രീക്ക് ഒരു കുട്ടി വേണം എന്നിട്ടുള്ളൊരു ഭാവം തരുന്ന ഒരു പാട്ടാണിത്.
ആ. നമ്മുടെ കോഴിക്കോട്ടുകാരിപ്പോൾ ഒരു പരിപാടി വെക്കുകയാണെങ്കിൽ ഇവിടുത്തെ ഓഡിയൻസ് ഏറ്റവും ഇഷ്ടപ്പെടുന്ന പാട്ടുകൾ ഏതൊക്കെ?
ആ ഞാൻ പാടിയ പാട്ടുകളൊക്കെ ഇവിടുത്തെ ഓഡിയൻസിന് ഇഷ്ടം തന്നെയാണ്.
ലതാജിയുടെ പാട്ടുകൾ. പക്ഷേ ഇപ്പോൾ ഒരു സ്റ്റേജിൽ ഒരു പാട്ട് പാടി, ലതാജിയുടെ ഒരു പാട്ട് പാടി, വീണ്ടും ആ ഓഡിയൻസ് കേൾക്കാൻ ആഗ്രഹിച്ച് പാടിയ
ആ ആ ആ അത് എനിക്ക് വൺസ് മോർ കിട്ടിയ ഒരു പാട്ടുണ്ട്.
ആ
അത് ലതാജിയുടെ അമർ പ്രേം എന്ന സിനിമയിലെ റൈന ബീത്ത് ജായ് എന്ന ഒരു പാട്ടിനാണ് ഒരു വൺസ് മോർ ഒരു പ്രാവശ്യം കിട്ടിയിട്ടുണ്ട്.
ആ കിട്ടിയിട്ടുണ്ടല്ലേ? ആ പാട്ടാണ് നമ്മൾ ഇനി കേൾക്കാൻ പോകുന്നത്.
അതാണ്.
रैना बीती जाए शाम न आए, रैना बीती जाए शाम न आए, निंदिया न आए, निंदिया न आए, रैना बीती जाए शाम न आए, रैना बीती जाए।
ഈ പാട്ട് പാടിയുമ്പോൾ ഒരു ഓഡിയൻസ് എന്നോട് വന്ന് പറഞ്ഞു, ഇത് വളരെ ടഫായിട്ടുള്ള സോങ്ങാണ്, നിങ്ങൾ പുഷ്പം പോലെ പാടി തീർത്തു വന്നിട്ട്.
ആ,
പക്ഷേ എനിക്ക് അത്ര ഇത് ടഫായിട്ട് തോന്നിയില്ല.
തോന്നിയില്ല അല്ലേ?
ഇതിനെക്കാട്ടും ഒരുപാട് ഒരുപാട് ടഫ് സോങ്സ് ഉണ്ട് ലതാജി പാടിയത്. അപ്പോൾ അത് ചിലപ്പോൾ ചിലർക്കത് ഭയങ്കര ടഫെന്ന് തോന്നുന്നു.
കേൾക്കുന്നവർക്ക് അതിൻ്റെ ഒരു സംഭവം അങ്ങനെ തോന്നും.
എനിക്ക് അത് അത്ര ടഫായിട്ട് തോന്നിയില്ല.
ഓക്കെ.
പക്ഷേ ഞാൻ അവരോടൊന്നും പറഞ്ഞില്ല, ഓക്കെ എന്ന് പറഞ്ഞു.
ചില പ്രോഗ്രാമിന് പോകുമ്പോൾ ഹസ്ബൻഡിന്റെ എന്തെങ്കിലും സജഷൻ ഉണ്ടാവാറുണ്ടോ?
ഓ, പറയാറുണ്ട്.
പറയാറുണ്ട്.
ഹസ്ബൻഡ് പറഞ്ഞിട്ട് കുറേ പാട്ടുകൾ പാടാറുണ്ട്.
അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ട പാട്ട് ഏതാ?
അദ്ദേഹത്തിൻ്റെ കുറേ പാട്ടുണ്ട്, അദ്ദേഹം ഇഷ്ടപ്പെടുന്ന പാട്ടുകൾ ലതാജിയുടെ
ലതാജിയുടെ. ശരിക്കും പറഞ്ഞാൽ അദ്ദേഹം ലതാജിയുടെ ഫാനാണ്.
ഫാനാണ്.
അദ്ദേഹത്തിന് ഇഷ്ടമുള്ള പാട്ടിന്റെ കുറച്ച് വരികൾ.
रुकी रुकी सी कदम रुके बार बार चले, करार लेके तेरे दर पे बेकरार चले, रुके रुके सी कदम रुके बार बार चले, रुके रुके से कदम।
കരാറിലേക്ക് എന്നെ ഭയങ്കര ഒരു പാട്ടാണത്.
ആണ്. ഒഴിവ് സമയങ്ങളിൽ ഇപ്പോൾ വീട്ടിലാരെങ്കിലുമൊക്കെ അയൽപ്പക്കക്കാരൊക്കെ വന്നിരിക്കുക, പാട്ട് പാടുക, അങ്ങനെയൊക്കെ സംഭവമുണ്ടോ?
ആ, പാടാറുണ്ട്, വരാറുണ്ട്. എൻ്റെ പലരും റിഹേഴ്സലിന് വരാറുണ്ട്, നമ്മൾ പാടാറുണ്ട്.
വരാറുണ്ടല്ലേ? ആ, പാടാറുണ്ടല്ലേ? മോള് ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
മോള് ക്ലാസ്സിലല്ല, മോള് ക്ലാസ്സൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പോൾ ജോലിയിലാണ്.
ജോലിയിലാണല്ലേ?
ഡിഗ്രി ഒക്കെ കഴിഞ്ഞിട്ട് ജോലിയിൽ.
ലതാജിയോടുള്ള പാട്ടുകൾ തന്നെയാണ് അവരും പാടുന്നത്?
ലതാജിയുടെ പാടും. പിന്നെ അവർ നൂർജഹാൻ ഫാനാണ്.
ഫാനാണല്ലേ?
അല്ല, നൂർജഹാൻ ജി എന്നാലും നൂർജഹാൻ്റെ വോയിസ് അതാണോ മോളെ വോയിസ് അതാണോ, നമുക്ക് അത്ര മാച്ചാണ്.
അത്ര മാച്ചല്ലേ? ആ, കുറച്ച് മലയാളമൊക്കെ കൂടുതൽ പാടാറുണ്ടോ?
അല്ല, അത്ര മാച്ചാണ്. മലയാളം കൂടുതൽ പാടും. മോളെ എല്ലാ പാട്ടുകളും പാടാറുണ്ട്, അധിക പാട്ട് പാടാറുണ്ട്.
ഓക്കെ. മനസ്സ് നിറഞ്ഞിപ്പോൾ നമ്മളെല്ലാവരും ലതാജിയുടെ പാട്ടുകൾ ഇപ്പോൾ കേട്ട് കഴിഞ്ഞു മാഡത്തിലൂടെ. എന്തു പറയുന്നു?
എനിക്ക് പറയാനുള്ളത്, ഈ ഒരു യാത്രയിൽ എന്നെ ഒരു ഞാനും ഒരു ഇതിലൊരു ഭാഗമായല്ലോ നിങ്ങളെ ഈ പാട്ടിൻ്റെ യാത്രയിൽ എന്നുള്ളത് എനിക്ക് വളരെ സന്തോഷം.
പാട്ട് വഴിയിൽ.
വഴിയിൽ അവിടെ ഒരു ഞാൻ അതിലൊരു ഭാഗമായല്ലോ എന്നുള്ളത് ഭയങ്കര പ്രൗഡ് ഫീൽ ചെയ്യാണ്, ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ ഈ ചാനലിൻ്റെ എല്ലാ ഭാരവാഹികൾക്കും ഞാൻ thanks പറയാണ്. അല്ലാതെ എനിക്ക് നല്ല സപ്പോർട്ട് തന്ന റഫീഖ് ജീക്കു സന്തോഷ് ജീക്കു thanks.
Okay, മാഡത്തിൻ്റെ വിലപ്പെട്ട സമയം ഞങ്ങൾക്ക് വേണ്ടി തന്നതിന് ഒരുപാട് നന്ദി.